ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പൂളിയും ബീഫാണ് കേട്ടോ. നമ്മൾ എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ്. അതും പൂളി വെച്ചിട്ടുള്ള നല്ലൊരു ഐറ്റം തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ് ഇതില്ലേ. അപ്പോൾ നല്ല പൊടിയുള്ള നല്ല കയ്പൊന്നുമില്ലാത്ത നല്ല പൂള കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു രീതിയിലാണ് ഞാൻ ഇന്നിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തേതൊക്കെ നമ്മളിങ്ങനെ പിന്നെ വിറകടുപ്പിൽ വെച്ചുണ്ടാക്കിയാൽ അതിന് വേറെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അതും മൺചട്ടിയിൽ അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ് കേട്ടോ.
തണുപ്പാണ്, കത്തിപ്പിടിച്ചാൽ.
അപ്പം ഇനി നമുക്കിത് ആ മുറിച്ച് വെച്ചിട്ടുള്ള പൂള മൺചട്ടിക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആദ്യം പൂളതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ തിളപ്പിച്ചെടുക്കുമ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കയ്പ്പ് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകും. പക്ഷേ ഈ ഒരു പൂളക്ക് കയ്പ്പൊന്നുമില്ല, എന്നാലും ഒന്നിങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക.
അങ്ങനെ ദാ നമ്മളെ പൂള തീമിച്ച് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് രണ്ട് തള തളിച്ചിട്ടുണ്ട്. രണ്ട് തള തളിച്ചപ്പോൾ തന്നെ നമ്മളെ പൂള നന്നായിട്ട് തന്നെ ഏകദേശം വെന്ത പോലെ ഉണ്ട് കേട്ടോ. അതായത് നല്ല ഒരു പൂള ആയത് കൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് തന്നെ ആയത്. പിന്നെ അതാ ബീഫിലേക്കുള്ള beef കുക്കറിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. അതിലേക്കുള്ള കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിക്കണ്, മഞ്ഞൾപ്പൊടിയും കുരുമുളകും പൊടിയും ഉപ്പും ഇട്ടിക്കണം കേട്ടോ. അങ്ങനെ ഇട്ടിട്ട് വേവിച്ചതാണ്. പിന്നെ അതിലേക്ക് വെല്ലുള്ളിയും തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കുള്ള മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മുളകും പൊടിയും പിന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളി. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇനി കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കത് അതിലേക്ക് നമ്മളെ വേവിച്ച് തിളപ്പിച്ച് വെച്ചിട്ടുള്ള പൂള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്നും കൂടി ഇതൊന്ന് വേവിച്ചെടുക്കണം. നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് ഒന്ന് രണ്ട് സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അങ്ങനെ അതാ നമ്മളെ പൂളിയും ബീഫൊക്കെ നല്ലോണം വെന്ത് നല്ല സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കേണ്ടത് ഇതാ കുറച്ച് കുരുമുളകും പൊടിയും ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് നമ്മൾ അടുപ്പത്തു നിന്ന് ഇറക്കി വെച്ചതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളകും പൊടി എപ്പോഴും നമ്മളിത് അടുപ്പത്തു നിന്ന് ഇറക്കി വെച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ വീഡിയോക്ക് വീഡിയോ കണ്ട് കൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോക്ക് ഒരു ലൈക്ക് തരണം. അതുപോലെ ഹൈപ്പ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ.